നമ്മളിന്ന് വാട്ടർ പവറിങ് കളറായിട്ടാണ് വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ കളി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വന്ന് ഒഴിക്കും. ഇപ്പൊ ഞാനും കുഞ്ഞായും മോളൂട്ടിയുമാണ്.
ആ ആ ഇത് ജയിക്കുന്നവർക്ക് അപ്പൊ ഇത് മൂന്ന് പേർക്ക് കൊടുക്കും നമ്മള്.
പിന്നെ ഒരു പോക്കിമോൻ കാർഡും ഫ്രീ.
ഹലോ.
നമ്മൾ
ആ, അവനെന്തിയെ?
മഞ്ച് നമ്മള് കൊടുക്കും.
ഇതാണ് ഉജാല കലക്കി വെച്ചേക്കുവാണ്.
ആ ആ അത് ഞാന് ഏ ആ
ആ സെക്കൻഡ് ഞാൻ
ഏ, വിളിച്ച് വിളിച്ചു പറഞ്ഞോ?
പുറ നിൽക്കണേ, പുറ ക്യൂ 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 ആയിട്ടാണ് നിൽക്കുന്നത്.
ആണോ? വിളിക്കാം.
അല്ല, ഒഴി ഒഴി.
വായിച്ചിട്ടുണ്ട്.
ആ, ശരി. അല്ല, അവൻ എല്ലാം സെറ്റ് ചെയ്യാനായിട്ടല്ലേ?
നമുക്ക് ഫസ്റ്റ്
തറയിൽ പോയാ ഔട്ട്. ആ, ഇനി മോളൂട്ടി.
ഇറങ്ങി പോയാ ഉണ്ട്.
ആണോ? ശരി ശരി. ഇപ്പൊ വിളിക്കായിരിക്കും അല്ലേ? ഇപ്പോഴാണ് ചെയ്യുന്നത്. ശരി ശരി, ഓക്കെ.
ഇനി മോളൂട്ടി. ആ, ഇനി ഞാൻ.
അടുത്തതിൻ്റെ അടുത്ത് ഞാൻ. അയ്യോ അയ്യോ, ഞാൻ വേണം.
മോളൂട്ടി ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ പിന്നെ ഇത്രയായി ഗൈസ്. ഇനി അടുത്ത എൻ്റെ ഉയവാണ്.
ഈ മോളൂട്ടി
മതി, ഇച്ചിരി ഒഴിക്കാമേ, ഇച്ചിരി ഒഴിച്ചാൽ മതി.
മോളൂട്ടി തോറ്റിരിക്കുന്നു ഗായ്സ്.
തറയണോ?
Out out out. മോളൂട്ടി തോറ്റിരിക്കുകയാണ്.
അല്ല ഗായ്സ്, ചുമ്മാതാണ് ഗായ്സ്. എന്താ കുഞ്ഞയാണ്, കുഞ്ഞ ഭയങ്കര അടവാണ് ഗായ്സ്.
അടുത്ത മോളൂട്ടിയുടെ ചാൻസ് ഒഴി.
ഗായ്സ് അടുത്ത ഞാനാണ്
ആ, ഇനി അടുത്ത മോളൂട്ടിയുടെ ചാൻസ് ആണ് ഗൈസ്.
ഗായ്സ്. അടുത്ത മോൾട്ടിയുടെ ചാൻസ് ആണ്. അടുത്ത മോൾട്ടി ഇരിക്കണ്ടാണ്. ഇച്ചിരി ഇച്ചിരി ഒരു ഞുള്ള ഒഴിക്കല്ലേ, ഇച്ചിരി ഒരു തുള്ളി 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 മതി മതി മതി. അടുത്ത കുഞ്ഞ ഇനി അടുത്ത ഞാനാണ്.
തോറ്റിരിക്കുകയാണ് ഗൈസ്.
ഇല്ല
ഇല്ല, ഇനി ഇനി മോളുട്ടി,
ഗൈസ്, ഞാൻ നമ്മുടെ മോളിൽ കടന്നു വരികയാണ്.
മോളുട്ടിയാണ് അടുത്തത്.
ഒരു തുള്ളി ഒഴിക്കാല്ലേ? തുള്ളി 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 ഒഴിച്ച് ഒഴിച്ച്.
ഏ ഒഴിച്ചില്ല മോളുട്ടി, ഫൗള് ഫൗള്.
ഒരു തുള്ളി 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 ഒഴിക്കാല്ലേ? ഞാൻ പിടിച്ചേക്കാം.
ഇങ്ങനെ പിടിച്ചു കൊടുക്കാൻ പാടില്ല, ഫൗളാ അത്.
എന്തോ അവിടെ കുഞ്ഞാ കുഞ്ഞായോണ്ടാണ് ഗൈസ്.
തോറ്റ അത് ഫൗളാ, അത് ഫൗളാണേ.
ആ അടുത്ത കുഞ്ഞാ, അടുത്ത കുഞ്ഞാ.
ഒഴിച്ചോ?
ആ
ഇതാരുടെ വെള്ളം ഇവിടെ പോയിരിക്കുന്നു ഗൈസ്?
ആ എനിക്കറിയത്തില്ല. അടുത്ത ഞാനാണ് ഗൈസ്.
ഹാബിനകത്ത് കള്ളം കാണിക്കുന്നുണ്ട്.
ഒഴിച്ച് അടുത്ത മോളൂട്ടി ഇച്ചിരി ഒരു തുള്ളി തുള്ളിയാ തുള്ളിയാ തുള്ളിയാ
മോളുട്ടി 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 ഒഴിക്കുന്നില്ല.
മെല്ലെ മെല്ലെ മതി.
ആ അടുത്ത ഞാൻ ഞാനില്ലേ,
കുഞ്ഞ അയ്യോ ഞാനാണ് ഗൈസ്.
ഇനി ഹാബിയാണ്.
ഒഴിച്ച് ഒഴിച്ച് അള്ളാണോ ഒഴിച്ച് അള്ളാണോ ഒഴിച്ചോ ഒഴിച്ച്.
ഏ നീ ആരാ?
പിന്നെ അടുത്ത മോൾഡി
മോൾട്ടി മോൾട്ടി വാ, മോൾട്ടിയാ വാ.
തുള്ളി ഒരു ഇച്ചിരി ഒഴിക്കാമല്ലോ കേട്ടോ. ബാലൻസ് രണ്ട് കയ്യിലും വെക്കണേ. ബാലൻസ് രണ്ട് കൈ.
ഇങ്ങോട്ട് വാ.
തുള്ളി തുള്ളി.
ആ തോറ്റിരിക്കുകയാണ് ഗൈസ്, പുറത്ത് പോയി.
ആ
തോറ്റ് മോൾട്ടി തോറ്റിങ്ങ് വാ, തോറ്റെന്ന് പറഞ്ഞേക്ക്.
ഇല്ല, ആ തോറ്റില്ല തോറ്റില്ല തോറ്റില്ല. ആ എന്താ? ഇല്ല ഇല്ല, കുഞ്ഞ കുഞ്ഞ പട പക്കാടമാണ് കൈ കണ്ടേ.
തോറ്റില്ലേ? എന്റെ പോയില്ല. അടുത്ത ഹാബി.
എന്നാലും എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് തറ വീണില്ല.
ഹാബിയുടെ ഒരു തുള്ളി പോയി.
തറ പോയില്ല. അത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ട് ഇങ്ങനെ ഒഴിച്ചപ്പോ ഇങ്ങനെ പോകുന്നുണ്ട്.
വാ, ഇനി അടുത്ത മോളൂട്ടിയുടെ ചാൻസ്. വാ, മോൾട്ടിയുടെ ചാൻസ്. മോൾട്ടി കരയുവാണോ? ഗൈസ്, കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ.
കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. ഇത് ഭയങ്കര
മോളൂട്ടി കൊച്ചു കുട്ടിയായോണ്ട് ഇച്ചിരി നമ്മളൊരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്യും.
ഇച്ചിരി നമ്മൾ വിട്ടുവീഴ്ച നമ്മൾ ചെയ്യുന്നുണ്ട്.
മെയിൻ കളി ഞാനും ഹാബിയും തമ്മിലായിരിക്കും ഫ്രണ്ട്സ്. ഇനി ആരാ? മോളൂട്ടി. മോളൂട്ടി മാറ്.
ഒഴിച്ച്
ആ മിടുക്കി. മോളൂട്ടി.
തുള്ളി.
ആ മിടുക്കി. ഞാൻ
നേരത്തെ കുണ്ണ, നേരത്തെ ഞാൻ
ഇവിടെ നിൽക്കുക.
കളി
ഇനി മോളൂട്ടി.
ഒഴിച്ചിട്ടുണ്ട്. കുഞ്ഞാണ്.
ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. ആ തോറ്റിരിക്കും. തോറ്റു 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 ഫ്രണ്ട്സ്, തോറ്റു ഫ്രണ്ട്സ്.
ഇല്ല, തോറ്റില്ല, തോറ്റില്ല. ചുമ്മാ ചുമ്മാ.
ചെറിയ ഒരു തുള്ളി പോയി, കുഴപ്പമില്ല.
അത് ഇങ്ങോട്ടാണ് ഗൈസ് പോയത്. ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ കുഞ്ഞ് അടുത്ത ഞാൻ
മോളൂട്ടി.
ഇനി അടുത്ത ഗുന്ന,
അടുത്ത ഞാനാണ് ഫൈനൽ. പോയില്ല.
ഇനി അടുത്ത ഞാൻ.
ഇവിടെ.
മോളൂട്ടി
മോളൂട്ടി, മോളൂട്ടി, ആ ഒഴിക്ക്.
ലാസ്റ്റ് അവൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഗുന്നയാണ് ഗൈസ്.
ഫൈനൽ. ഞാൻ സെറ്റായി. പോയിട്ടില്ല, പോയില്ല, പോയില്ല. ഏ അങ്ങനല്ല, ഉള്ളി ഇങ്ങനെ പോണം, തുളുമ്പി പോണം.
പറ്റത്തില്ല.
പയ്യെ തുളുമ്പി പോണം. ഗൈസ്, ഇപ്പൊ ഹാബി തോക്കാൻ പോവുകയാണ്. തോറ്റിരിക്കുകയാണ്. ഇനി സമ്മതിക്കില്ല ഹാബി.
ഇല്ല, അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളയാ. ആ കുഞ്ഞ കുഞ്ഞ അതിലെ കൂടി ഇങ്ങനെ പോയതാ.
ആ എന്നാ ആ പോയിരിക്കും. തോറ്റിരിക്കുകയാണ് ഗൈസ്. മോളൂട്ടി തൽക്കാലം തോറ്റു.
ഗായ്സ്, എന്നാലും നമുക്ക് സെക്കൻഡ് കൊച്ചു കുഞ്ഞായോണ്ട് നമുക്ക് പ്രശ്നമില്ലാതെ മോന് കളിച്ചിട്ടുണ്ട്.
കൊച്ചു കുട്ടിയായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. എന്നാലും കര
എന്നാലും നമുക്കൊരു മഞ്ചെടുത്ത് കൊടുക്കാം.
കുഴപ്പമില്ല, നമ്മൾ മഞ്ച് കൊടുക്കുവാണ്.
ഒരു മഞ്ചെടുത്ത് കൊടുക്കുവാണ്. എന്നാലും അവൾ അത്രയും ലെവലിൽ കളിച്ചില്ല ഗായ്സ്.
ആ അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആ ആ Like, subscribe.
എന്നാൽ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളു. Subscribe, like, share ചെയ്യണേ.